അരവിന്ദ, ഇവനിതെവിടെ പോയതാ? എന്തൊരു കാര്യം.
അയ്യോ, ആരാ
എന്താ എന്ത് പറ്റി?
എന്താ ഇത്?
ഇതെന്താ പറ്റിയത്?
അരവിന്ദ,
എടുക്ക്.
എടുക്ക്.
കാലിന് നല്ല കനമുണ്ട്.
മെല്ലെ മെല്ലെ.
ആരാ അവിടെ?
അയ്യോ, ദേ വേറൊരുത്തൻ വരുന്നു.
ആരാ? മോളെ വസുമതി, മോളെ മുഖത്തിനെന്ത് പറ്റി?
പ്രേതാടോ?
പ്രേതോ എവിടെ? എന്റെ അയ്യോ, കരിമ്പൂതം.
പണ്ടൊരിക്കൽ ഇതേപോലെ ഞാനും പേടിച്ചിട്ടുണ്ടാ.
നീ എന്തിനാണ് കണ്ണാടി നോക്കിയേ?
പോടാ പോടാ.
ഒരുത്തൻ വരുന്നുണ്ട്, വാലുള്ളവൻ.
വാലുള്ളവനോ? കൊരങ്ങോ?
അല്ല, വാളുള്ളവൻ.
ആ കൊരങ്ങന്റെ വാലിയം കരിച്ചു തരാട്ടാ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
തട്ടട്ടെ. അവൻ പേടിച്ചോടിയില്ലേ?
അവൻ വാളും പൊക്കി ഓടി. ദേവ തിരിച്ചു വരണ, വാളും പൊക്കിക്കൊണ്ട്. ഓടാം.
ഓടിയ കുഴപ്പവും. മൂക്കി പിടി തറ.
മുഴുവനിട്ടേക്കാം.
തുമ്മരുത്, തുമ്മിയ കുഴപ്പവും.
തുമ്മിയില്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറത്ത് കുഴപ്പോ.
തുമ്മരുത്.
ദേവാളിക്കളഞ്ഞോടി. വെറുതെ കുറച്ച് ഗ്യാസ് കളഞ്ഞു. അവന് മൂക്കിപ്പൊടി മതിയായിരുന്നു. മൂക്കിപ്പൊടിയാ മുറുക്കാനാ സിഗരറ്റാ.
കൊടറ കൈ.
വർക്കൗട്ട് ആയടാ. സാർ, ഇവന്റെ സ്ക്രിപ്റ്റ് കൊള്ളാം.
കൊള്ളാം.
സംഭവം കൊള്ളാം, പക്ഷെ ഞാൻ സത്യം പറയട്ടെ, ഈ വീട്ടിൽ ശരിക്കും പ്രേതമുണ്ട്.
കാലിക്കറി ചവിട്ടല്ലേ പ്രേതമേ.
നിനക്ക് വെറുതെ തോന്നിയതാകും.
അയ്യോ, അത് വസുമതി തന്നെയാ. ഞാൻ ഇത്ര അടുത്ത് കണ്ടതല്ലേ.
കൊട്ടാരത്തിനകത്ത് അവളുടെ അമ്മയെ ആവാഹിച്ച് തളച്ച അതേ മുറിയിൽ തന്നെയാണ് അവളെയും പൂട്ടിയിട്ടിരിക്കുന്നത്. അവിടെ നിന്ന് അവൾക്ക് ഒരിക്കലും പുറത്തു കിടക്കാൻ പറ്റില്ല.
ആ മുറി വേണ്ടായിരുന്നു. അവളുടെ ദേഹത്ത് ബാധ കയറിയിട്ടുണ്ടാവുന്ന തോന്നണേ.
എന്ത് കയറിയിട്ടായാലും ശരി, കൊട്ടാരം വിൽക്കുന്നത് വരെ നമ്മൾ ഇതൊക്കെ ഒന്ന് സഹിച്ചേ പറ്റൂ. ആ രജിസ്ട്രാറോട് വരാൻ പറഞ്ഞിട്ടില്ലേ?
രജിസ്ട്രാർ മറ്റുള്ളവർക്ക് കൊട്ടാരത്തിൽ എത്തിക്കോളും. അവൾ അവിടെ വെച്ച് ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ കോടീശ്വരന്മാരാ.
അതെ, നമ്മളാണിതൊക്കെ വിൽക്കുന്നതെന്ന് ആരും അറിയില്ല. മുത്തശ്ശൻ കരുതും അവളും അവളെ സ്നേഹിക്കുന്ന പയ്യനും കൂടെ എല്ലാം വിറ്റതെന്ന്.
എനിക്കെന്തോ പേടി തോന്നുന്നു.
എല്ലാവരുടെ പേടിയും തീർക്കാം. കൊട്ടാരത്തിൽ ചെന്ന് അവളെ നേരിട്ട് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും ഒരു കുഴപ്പമില്ല.
അതാ അതാ പറഞ്ഞ കൊട്ടാരം.
ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഭൂതവും പിശാചും ഉണ്ടെന്നൊക്കെ ചുമ്മാ പറയുന്ന. ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഇത്രയും പേരില്ലേ?
അതെ.
പുറകെ തോണ്ടി പേടിപ്പിക്കുന്നു.
സാർ, ഞാനും പേടിച്ചു പോലെ നമുക്ക് ഒരുമിച്ച് നടക്കാം. ധൈര്യം വേണ്ടേ?
നിങ്ങൾ അവിടെ നോക്ക്, ഈ സൈഡ് ഞാൻ നോക്കിക്കോളാം. ആ മാസ്റ്റർ ഇങ്ങോട്ട് വാ.
സർ
മുമ്പിലടക്ക്.
അല്ല, അത് ഞാൻ
നടക്ക് മാസ്റ്റർ, ഞാൻ നോക്കിക്കോളാം. ഇങ്ങനൊരു പേടി.
പുള്ളിക്കാരി പേടിയാ പേടി.
ഇത്രയും വലിയ കൊട്ടാരത്തിലാണ് ഇവളെ പൂട്ടിയിട്ടിരിക്കുന്നത്.
ഇത് ഏത് രാജാവിന്റെ പടമാണ്?
മധ്യ തിരുവിതാംകൂർ ഭരിച്ചുകൊണ്ടിരുന്ന രാജാവാ. പേര് ശശി.
ഒന്ന് പോടാ പോത്തെ.
വസുമതി, സുമേ, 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 സുമേ.
ചന്തു, എന്താ ഇവിടെ? സുമേ, സുമേ.
ഒറ്റ കീറ് വെച്ചതാണ് കോപ്പി. എവിടെ നോക്കി നടക്കുന്നത്?
കണ്ട് പേടിക്കണ്ടേ?
എന്ത്?
അല്ല, കണ്ട് പിടിക്കണ്ടേ ആ പെണ്ണിനാ?
നോക്ക്,
ഇത് മരണക്കളിയാണേ.
എവിടെ നോക്കിടാ പണിയെടുക്കുന്ന? കറണ്ട് പിടിച്ച് ചാവും.
തെറ്റിപ്പോയി. ഈ സാധനത്തിനൊന്നും കറണ്ട് അടിച്ചാ പോലും അറിയില്ലെന്നേ.
വേണ്ട ചന്തു, ഇതൊന്നും ശരിയാവില്ല. എന്നെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചാ നിങ്ങളുടെ ജീവനും കൂടെ അപകടത്തിലാവും.
അപകടത്തിലാവണമെങ്കിൽ ആവട്ടെ, രണ്ടും കൽപ്പിച്ച ഞാൻ ഇറങ്ങിയിരിക്കണേ.
അതേടാ, ഞങ്ങൾ രണ്ടും കൽപ്പിക്കാൻ വേണ്ടിയല്ലേ നീ രണ്ടു വേമ്പിള്ളേരെ കൂട്ടി അങ്ങോട്ട് വന്നത്.
ഇത്രയ്ക്ക് പേടിയാണെങ്കിൽ എന്തിനാ വന്നത്? നിങ്ങൾ ആരാ ഇങ്ങോട്ട് വിളിച്ചത്?
നിന്റെ അച്ഛൻ. ഒറ്റ കിണ്ണിയാ കിണിയിട്ടുണ്ടെങ്കിലല്ല നീ വസുമതിരെ കൂട്ടുകാരത്തിയായി പോയി. പിന്നെ അകാലത്തിൽ അന്തരിച്ചു പോയ എന്റെ പ്രിയപ്പെട്ട മുറപ്പെണ്ണ് എന്റെ ചെമ്പഴുതിയുടെ മുഖസാദൃശ്യമുള്ളതിന്റെ പേരിൽ നിന്നെ ഒന്നും ചെയ്യുന്നില്ല.
മോനെ,
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ഞാൻ അലമ്പുണ്ടാക്കൂടാ, എന്റെ അവസാനത്തെ ആഗ്രഹം ഇത്.